അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ പ്രിയം നിറഞ്ഞവരെ, അല്ലാഹു സുബ്ഹാനഹു തആല നാല് വിഭാഗത്തെ ശപിച്ചിരിക്കുന്നു എന്ന് ഹദീസിൽ കാണാൻ കഴിയുന്നുണ്ട്. ലഅനല്ലാഹു മൻ ദബഹ ലിഗൈരില്ലാ. ഒന്ന്, അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ ബലി അറുക്കുന്നവരാണ്, അവരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്നാണ്. അള്ളാഹുവിന് മാത്രം കൊടുക്കേണ്ട നേർച്ചകളും അർത്ഥനകളും പ്രാർത്ഥനകളും ബലിയർപ്പണവുമൊക്കെ അള്ളാഹു അല്ലാത്തവർക്ക് അർപ്പിക്കാൻ പാടില്ല എന്നുള്ളത് വിശുദ്ധ ഖുർആനും ഹദീസും ഗണ്യതമായി പഠിപ്പിച്ച ഒരു തത്വമാണ്. മറ്റൊരു കൂട്ടരെ പറഞ്ഞത് ലഅനല്ലാഹു, അള്ളാഹു ശപിച്ചിരിക്കുന്നു, മൻ ലഅന വാലിദൈഹി എന്നാണ്. മാതാപിതാക്കളെ ശപിക്കുന്നവർ അവരെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്നാണ്. മാതാപിതാക്കളോടുള്ള നന്മ ചെയ്യുന്ന വിഷയത്തിൽ ഒരുപാട് വിശദീകരിക്കേണ്ടതാണ്. വലാ തഖുല്ലഹുമ ഉഫിൻ എന്നാണല്ലോ ഖുർആൻ പ്രയോഗിച്ച പ്രയോഗം. നിങ്ങൾ ഛേ എന്ന വാക്ക് പോലും പറയരുത് എന്നാണ്. മാതാപിതാക്കളുടെ മാനസികമായി വിഷമമുണ്ടാക്കുന്ന, അവർക്ക് അതൃപ്തിയുണ്ടാക്കുന്ന, വിഷമമുണ്ടായിക്കൊള്ളണമെന്നില്ല, അതൃപ്തിയുണ്ടാക്കുന്ന പോലും വാക്കുകളോ പ്രവൃത്തികളോ ചലനങ്ങളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല എന്ന് വിശുദ്ധ ഖുർആനും ഹദീസും പഠിപ്പിച്ചതാണ്. അള്ളാഹുവോടുള്ള ബാധ്യതയോടൊപ്പം തന്നെ അതിനുശേഷം നമുക്കുള്ള ബാധ്യത അള്ളാഹുവും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയും കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ജീവന് തുല്യം സ്നേഹിക്കേണ്ടതാണ് നമ്മുടെ മാതാപിതാക്കൾ എന്നുള്ളതാണ്. അവരെ അപ്രീതിപ്പെടുത്തുവാൻ ഒരിക്കലും നമുക്ക് പാടില്ല എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ രണ്ടാമതായി പഠിപ്പിച്ചതിൽ അനല്ലാഹു, അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ കൂട്ടത്തിൽ ആരെങ്കിലും മാതാപിതാക്കളെ ശപിച്ചാൽ അവർക്കും അള്ളാഹുവിന്റെ ശാപം ലഭിക്കും എന്നുള്ളതാണ്. മൂന്നാമതായി മൻ ആവാ മുഹ്ദിസൻ എന്നാണ്. അള്ളാഹു ശപിച്ചിരിക്കുന്നത് പുതുതായി ഉണ്ടാക്കുന്നവർ, അവർക്ക് അഭയം കൊടുക്കുന്നവർ എന്നാണ്. ഇസ്ലാമിൽ പുതുതായി ഉണ്ടാക്കാൻ പാടില്ല. ഇയ്യാക്കും മുഹ്ദസാത്തുൽ ഉമൂർ എന്നാണ്. എല്ലാ പുതിയതുണ്ടാക്കുന്നതിനെയും നാം സൂക്ഷിക്കേണ്ടതാണ്. അത് ബിദ്അത്താണ്. പുതിയതുണ്ടാക്കുക എന്ന് മാത്രമല്ല, പുതിയതുണ്ടാക്കുന്നവർക്ക് സപ്പോർട്ട് കൊടുക്കലും തെറ്റാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്. അങ്ങനെ ബിദ്അത്തുകൾ ഉണ്ടാക്കുന്നതിന് സപ്പോർട്ട് ചെയ്യുന്നവരെയും ലഅനല്ലാഹ് എന്നാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതേപോലെയാണ് ലഅനല്ലാഹു മിൻ ഗൈരി അർൾ, ഭൂമി കയ്യേറുക, മറ്റുള്ളവന്റെ രേഖകൾ മാറ്റുക, ഭൂമി അനാവശ്യമായി അപരന്റെ ഭൂമികൾ കൈവശം വെക്കുക, ഇങ്ങനെ മറ്റുള്ളവന്റെ ധനം അപഹരിക്കുന്നതിനെക്കുറിച്ചും ഇസ്ലാം പഠിപ്പിച്ചത് അള്ളാഹുവിന്റെ ശാപമുണ്ടാകും എന്നാണ്. ഇങ്ങനെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ നമുക്കറിയാമല്ലോ, അലാ ഇന്ന ദിമാഅക്കും വ അംവാലക്കും വ അഅറാലക്കും ഹറാമുൻ ബൈനക്കും എന്നാണ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അറഫയിൽ വെച്ച് അല്ലാഹുമ്മ അഷ്ഹദ് എന്ന് പ്രഖ്യാപിച്ചപ്പോൾ അവിടെ നടത്തിയ ഒരു പ്രഖ്യാപനങ്ങളിൽ ഒരു പ്രഖ്യാപനമാണ് അല, അറിയണം, ഇന്ന ദിമാഅക്കും വ അംവാലക്കും വ അഅറാലക്കും ഹറാമുൻ ബൈനക്കും. നിങ്ങൾക്കിന്ന് മുതൽ നിങ്ങളുടെ രക്തം, നിങ്ങളുടെ അഭിമാനം, നിങ്ങളുടെ മുതൽ എല്ലാം ഹറാമാണ് എന്നാണ്. അപ്പോൾ സമ്പത്ത് എന്നുള്ളത്, മറ്റുള്ളവന്റെ ഭൂമി എന്നുള്ളത് അവനറിയാതെ, അവന്റെ താല്പര്യമില്ലാതെ, അവന്റെ അനുവാദമില്ലാതെ നാം കൈവശം വെക്കാനോ അപഹരിക്കാനോ ഒന്നും പാടില്ല എന്ന് പഠിപ്പിച്ചു. അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട അപ്പോൾ രേഖകൾ മാറ്റലും ഭൂമി കയ്യേറലുമൊക്കെ വലിയൊരു പാതകമായിട്ടാണ് ഇസ്ലാം പഠിപ്പിച്ചത് എന്നാണ്. അതിനാൽ അള്ളാഹുവിന്റെ ശാപമില്ലാതെ, അള്ളാഹുവിന്റെ ശാപം കിട്ടാതെ, അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കുന്ന, അള്ളാഹുവിന്റെ സ്നേഹം ലഭിക്കുന്നവരിൽ ഉൾപ്പെടാൻ നാം ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.